ഗാസ കത്തുകയാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ കൂട്ട പലായനം. ഇസ്രായേൽ കരയാക്രമണം ശക്തമാക്കിയതോടെ ഗാസയിൽ നിന്ന് പലായനം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ മാസം ഏകദേശം പത്ത് ലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചതായി ഐക്യരാഷ്ട്രസഭ അറിയിച്ചു. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ തുടരുന്നതിനാൽ തെക്കൻ ഗാസയിലെ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളെക്കുറിച്ച് യുണിസെഫ് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസയിലുടനീളം ഇസ്രായേൽ ആക്രമണങ്ങളിലും വെടിവയ്പിലുമായി എഴുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് the guardians report ചെയ്തു. പ്രധാനമായും ആളുകൾ കൊല്ലപ്പെട്ടത് ഗാസ സിറ്റിയിലാണ്. ചൊവ്വാഴ്ച മാത്രം ഗാസ നഗരത്തിൽ കുറഞ്ഞത് തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് ജീവൻ നഷ്ടമായി. ഈ ആഴ്ച ആദ്യം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഏകദേശം അറുപതിനായിരം പേർ പലായനം ചെയ്തതിനു ശേഷം കൂട്ടപലായനം തുടരുകയാണെന്ന് യു എൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വ്യാഴാഴ്ച ഗാസയിലുടനീളം ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. പീരങ്കി, ടാങ്ക്, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഗാസ നഗരത്തിൽ ആക്രമണം നടത്തിയതെന്ന് the guardian report ചെയ്തു. ബഹുനില കെട്ടിടങ്ങൾ, വീടുകൾ, ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ തകർത്തു. നഗരത്തിലെ പതിനേഴ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെങ്കിലും നശിപ്പിക്കപ്പെട്ടു. ഒഴിപ്പിക്കപ്പെട്ട പലസ്തീനികളുടെ ആകെ എണ്ണം വളരെ കൂടുതലാണെന്ന് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗാസ നഗരം ഒരു ഹമാസിന്റെ ശക്തികേന്ദ്രമാണെന്നും ഇവിടെ നിന്നും നാല് ലക്ഷത്തി അൻപതിനായിരം സിവിലിയന്മാർ പലായനം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ റോഡുകളിൽ പലായനം ചെയ്യുന്നവരുടെ തിരക്കാണ്. വീട്ടുപകരണങ്ങൾ, പുതപ്പുകൾ, മെത്തകൾ, ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുമായി സുരക്ഷിത ഇടം തേടി യാത്ര ചെയ്യുന്നവരുടെ തിരക്ക് ഗാസയിലെ റോഡുകളിൽ തുടരുകയാണ്. ഇസ്രായേൽ നിശ്ചയിച്ച പ്രദേശങ്ങളിലേക്കാണ് പലസ്തീനികൾ പോകുന്നത്. ഗാസയിൽ എത്ര പേർ തുടരുന്നുണ്ടെന്ന കാര്യത്തിൽ ആർക്കും ഇതുവരെ വ്യക്തമാക്കാനായിട്ടില്ല. ഏകദേശം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേർ നഗരത്തിന്റെ മധ്യഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും പലായനം ചെയ്തതായി ഗാസയിലെ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തെ ഭയാനകമെന്നായിരുന്നു ഐക്യരാഷ്ട്രസഭാ മേധാവി വിശേഷിപ്പിച്ചത്. ഗാസ കത്തുകയാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ചു. ഫർണിച്ചറുകൾ നിറച്ച വാനുകളിലും മറ്റ് ചെറിയ വാഹനങ്ങളിലുമായി അവരുടെ കൈവശമുള്ള അവസാന വസ്തുക്കളുമായി പലസ്തീനികൾ കാൽനടയായും അല്ലാതെയും തെരുവിലൂടെ നീങ്ങുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസ സംഘർഷം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തുന്നതായി പ്രധാനമന്ത്രി നെതന്യാഹു. ഈ സാഹചര്യത്തിൽ രാജ്യം കൂടുതൽ സാമ്പത്തിക സ്വയം പര്യാപ്തത നേടേണ്ടതുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധത്തിന് കാരണം മുസ്ലിം കുടിയേറ്റമാണെന്നും നെതന്യാഹു. ഗാസ സംഘർഷം തുടങ്ങി ഏകദേശം രണ്ട് വർഷം പിന്നിടുമ്പോൾ ഇസ്രായേൽ ലോകവേദികളിൽ ഒരുതരം ഒറ്റപ്പെടൽ നേരിടുന്നുണ്ടെന്നും അതിനനുസരിച്ച് രാജ്യം മാറേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ കൂടുതൽ സ്വയം പര്യാപ്തത നേടി വേണം ഈ പ്രശ്നത്തെ നേരിടാനെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേലിനെതിരായ വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. പരിഹാരമായി കൂടുതൽ സാമ്പത്തിക സ്വയം പര്യാപ്തത നേടേണ്ടി വരുമെന്നും ആയുധ വ്യവസായം ശക്തിപ്പെടുത്തേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗാസ മുനമ്പ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുന്നതിനായി ഇസ്രായേൽ സൈനിക നീക്കം ആരംഭിച്ചു. ഗാസയിലെ ഹമാസിന്റെ പ്രധാന ശക്തി കേന്ദ്രത്തിലേക്ക് സൈന്യം പ്രവർത്തനം വ്യാപിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹമാസിന്റെ പ്രധാന ശക്തി കേന്ദ്രമായ ഗാസ ലക്ഷ്യമാക്കി കരസേന നീങ്ങുകയാണ്. രണ്ടായിരം മുതൽ മൂവായിരം വരെ ഹമാസ് പ്രവർത്തകരെ ലക്ഷ്യമിട്ടാണ് ഗാസയിൽ കരയാക്രമണം നടത്തുന്നതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. രണ്ടായിരം മുതൽ മൂവായിരം വരെ ഹമാസ് പ്രവർത്തകർ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് സൈന്യം കണ്ടെത്തിയതായി വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് സംസാരിച്ച ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിറ്റിയേഴ്സ് എന്ന പേരിലാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിറ്റീസിന്റെ ഭാഗമായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസ സിറ്റിയിൽ കരയാക്രമണം നടത്താൻ ആരംഭിച്ചതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ഹമാസ് പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം ലക്ഷ്യമാക്കിയതായും ദൗത്യം പൂർത്തീകരിക്കുന്നതുവരെ പിന്നോട്ടില്ലെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു.